രണ്ട് ദിവസത്തെ കേരളം തമിഴ്നാട് സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി ഇന്ന് മടങ്ങും. തമിഴ്നാട്ടിലെ വിവിധ പരിപാടികൾക്ക് ശേഷം ഇന്ന് ഉച്ചയോടെ പ്രധാന സേവകൻ തലസ്ഥാനത്തെത്തും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി ഒന്നേ പതിനഞ്ചിന് മഹാരാഷ്ട്രയിലേക്ക് പോകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലും തമിഴ്നാട്ടിലും എത്തിയത്. തിരുവനന്തപുരത്ത് ഇന്നലെ എത്തിയ പ്രധാനമന്ത്രി രാവിലെ വി എസ് എസ് സിയിലെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തു. ഭാരതത്തിന്റെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ യാത്രികരെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. തുടർന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കാളിയായി. ഇടത് വലത് സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ച പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞു. ഇവിടെ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി ഹെലികോപ്റ്റർ മാർഗം കോയമ്പത്തൂരിലേക്ക് പോയ പ്രധാനമന്ത്രി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിലും ഭാഗമായി. തമിഴ്നാട്ടിലെ പരിപാടികൾ പൂർത്തിയാക്കി ഇന്ന് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തുന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് മഹാരാഷ്ട്രയിലേക്ക് പോകും. തമിഴ്നാട്ടിൽ പതിനേഴായിരത്തി മുന്നൂറ് കോടിയുടെ വികസന പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തുടക്കമിട്ടത്. മഹാരാഷ്ട്രയിൽ നാലായിരത്തി നാനൂറ് കോടിയുടെ പദ്ധതികൾക്കും ഇന്ന് പ്രധാനമന്ത്രി തുടക്കമിടും. തലസ്ഥാനത്തെ B J P N D A പ്രവർത്തകർക്കിടയിൽ ആവേശം പകരുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വരവ്. Janam, Thiruvananthapuram.